CPIM ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ തുടർ നടപടികളുടെ കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. ഓഫീസ് റെയ്ഡ് കോടതിയെ അറിയിച്ചും ചട്ടങ്ങൾ പാലിച്ചുമാണെന്നാണ് പോലീസ് വാദം. എന്നാൽ സെർച്ച് വാറണ്ട് ഇല്ലായിരുന്നു എന്നാണ് CPIM ആരോപണം. സംഭവത്തിൽ SP Chaitra Teresa ജോണിനെതിരെ കടുത്ത നടപടി ഉണ്ടാകില്ലെന്നാണ് സൂചന. വിവരങ്ങളുമായി വി വിനോദ് ചേരുന്നു. വിനോദ്, SP-ക്കെതിരെ നടപടിയെടുക്കണമെന്ന് CPIM ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഏത് രീതിയിലുള്ള തീരുമാനമായിരിക്കും മുഖ്യമന്ത്രി എടുക്കുക എന്നുള്ളത് എത്രത്തോളം നിർണായകമാകുന്നു?
ധന്യ, ചൈത്ര തെരേസ ജോണിനെതിരെ കടുത്ത നടപടി വേണ്ടെന്നാണ് പോലീസ് തലപ്പത്തെ തീരുമാനം. അതേസമയം CPIM Thiruvananthapuram ജില്ലാ കമ്മിറ്റി ആകട്ടെ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ആവശ്യപ്പെട്ടതാണ്. ഇക്കാര്യത്തിൽ തന്നെ ജില്ലാ നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും ചൈത്രയുടെ പരിചയക്കുറവ്, യുവ വനിതാ ഉദ്യോഗസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെട്ടോ അല്ലെങ്കിൽ സമരമുഖത്തെ നേരിട്ടോ ഒക്കെ തന്നെ പരിചയക്കുറവുണ്ട്, അല്ലെങ്കിൽ ഇത്തരം റെയ്ഡുമായി പോകുമ്പോൾ അവർക്ക് പരിചയക്കുറവുണ്ട്. ആ ഒരു കാര്യം പരിഗണിക്കണമെന്ന ഒരു ആവശ്യമാണ് പോലീസ് തലപ്പത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും ഇപ്പോൾ കടുത്ത നടപടി വേണമെന്ന് നേരത്തെ CPIM ജില്ലാ നേതൃത്വം ഉറച്ച ഒരു നിലപാടിൽ തുടർന്നിരുന്നു. ഏറ്റവും ഒടുവിലത്തെ വിവരം ഒരുപക്ഷെ അവർക്ക് താക്കീത് നൽകി.
റൈറ്റ്, വി വിനോദ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശം.